വീടിന് സമീപം താമസിക്കുന്ന സ്ത്രീയും അവരുടെ രണ്ട് മക്കളും ചേർന്ന് മാരകമായ വിഷവാതകം തളിച്ച് പരിസ്ഥിതിക്കും തന്റെ കുടുംബത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി പള്ളൂർ സ്വദേശിയായ സന്തോഷ് കുമാർ മാഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. പള്ളൂർ പോലീസിലും മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർക്കും പുതുച്ചേരി ഗവർണർക്കും പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് സന്തോഷ് കുമാർ പറഞ്ഞു. ഇലക്ട്രീഷ്യനും മെക്കാനിക്കുമായ പള്ളൂർ സ്വദേശി സന്തോഷ് കുമാറിന്റെ അമ്മയും ഫ്രീഡം ഫൈറ്ററുടെ ഭാര്യയായ സൗമിനിക്ക് ആസ്മയുടെ അസുഖവും പ്രായാധിക്യമായ അസുഖവും നിലവിലുണ്ട്. കഴിഞ്ഞ ഓണദിവസം മാരകമായ വിഷവാതക ഗന്ധം ശ്വസിച്ച് അമ്മയ്ക്കും സന്തോഷിന്റെ രണ്ടു മക്കൾക്കും ശ്വാസതടസ്സം അനുഭവപ്പെട്ടിരുന്നു. സന്തോഷിന്റെ വീടും ഈ സ്ത്രീയുടെ വീടും തമ്മിൽ ഒരു മീറ്റർ അകലം മാത്രമായതിനാൽ അവരുടെ വീട്ടിൽ നിന്നും പുറംതള്ളുന്ന വിഷവാതകം നേരിട്ട് സന്തോഷിന്റെ വീട്ടിനകത്തേക്ക് എത്തുന്നത്. ഏകദേശം ഒന്നര വർഷത്തോളമായി പല ദിവസങ്ങളിൽ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഈ വിഷവാതകം തളിക്കുന്നത്. ഇതുകാരണം പ്രായമായ അമ്മയും പതിനാലും പന്ത്രണ്ടും വയസ്സുള്ള മക്കളുമാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. വിഷവാതകം തള്ളുന്ന പ്രവണത രൂക്ഷമായതോടെ ഇക്കോമീറ്റർ എന്ന വായു പരിശോധനാ ഉപകരണം ഉപയോഗിച്ച് പരിശോധിച്ചപ്പോൾ മാരകമായ രോഗം ബാധിക്കാൻ സാധ്യതയുള്ള വിഷവാതകമാണ് തള്ളുന്നതെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അന്തരീക്ഷത്തിൽ തളിക്കുന്ന ഈ വിഷപദാർത്ഥം കാരണം വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അന്തരീക്ഷത്തിൽ വിഷവസ്തുക്കൾ തളിക്കുന്നത് കുറ്റകരമാണ്, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുമുണ്ട്. ആയതിനാൽ ഈ വിഷയത്തിൽ ശാസ്ത്രീയമായ അന്വേഷണം നടത്തി തനിക്കും കുടുംബത്തിനും സമാധാനത്തോടെ ജീവിക്കാനുള്ള സുരക്ഷിത സാഹചര്യവും നീതിയും ലഭ്യമാക്കണമെന്ന് സുരേഷ് പറഞ്ഞു. അധികാരികളിൽ നിന്നും നീതി ലഭിക്കാത്തതിനാൽ കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചതായി പരാതിക്കാരനായ ഈസ്റ്റ് പള്ളൂരിലെ തട്ടാന്റവിടെ കെ സന്തോഷ് കുമാർ അറിയിച്ചു.
ഏകദേശം ഒരു ഒന്നൊന്നര വർഷമായി എൻ്റെ വീട്ടിൽ മാനസികമായിട്ട് വേദനിക്കുന്ന സംഭവങ്ങൾ നടക്കുക. എൻ്റെ അയൽവാസി നിരന്തരമായിട്ട് എൻ്റെ വീടിൻ്റെ മുൻഭാഗത്തേക്ക്, എൻ്റെ വീടിൻ്റെ കൊനായിൽ ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ മാരകമായ ഒരു പോയിസൺ സ്മെല്ല് എനിക്ക് കടത്തിവിടുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാലാം മാസം ഒന്നാം തീയതി പോണ്ടിച്ചേരി ഗവർണർക്കും മാഹി എസ് പിക്കും പള്ളൂർ എസ് ഐക്കും മാഹി ആർ ഐക്കും പരാതി കൊടുത്തു. ആ പരാതിൻ്റെ അടിസ്ഥാനത്തിൽ ജസ്റ്റ് വന്ന് അന്വേഷിച്ച് പോകാന്നല്ലാണ്ട് അവരിതിനൊരു നടപടി സ്വീകരിച്ചില്ല. ഇത് നിരന്തരം വല്ലാത്ത രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ പ്രായം ചെന്ന ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് വയസ്സുള്ള ഒരു ഫ്രീഡം ഫൈറ്റർ ഭാര്യയാണ്, പേര് സൗമിനി എന്നാണ്. ഇപ്പം അടുത്ത കാലത്തായിട്ട് ശ്വാസം മുട്ടൽ വല്ലാണ്ട് അനുഭവിക്കുന്നുണ്ട്. കാരണം ഇത്തരം സ്മെല്ല് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരെ കടക്കുന്നുണ്ട്.